ഐസിയു പീഡനക്കേസിൽ ഡോക്ടർ കെ.വി. പ്രീതിക്കെതിരായ പുനരന്വേഷണം പോലീസ് തുടങ്ങി. അതിജീവിതയുടെ മൊഴി അന്വേഷണം ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തി. പോലീസ് സമീപനത്തിൽ തൃപ്തയാണെന്ന് അതിജീവിത പ്രതികരിച്ചു.
Kozhikode മെഡിക്കൽ കോളേജ് ഐസിയു പീഡനക്കേസിൽ താൻ നൽകിയ മൊഴി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കെ.വി. പ്രീതി കൃത്യമായി രേഖപ്പെടുത്തിയില്ല എന്നായിരുന്നു അതിജീവിതയുടെ പരാതി. നേരത്തെ ഈ പരാതിയിൽ കെ.വി. പ്രീതിക്കെതിരെ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും അത് സംബന്ധിച്ച റിപ്പോർട്ടിൽ അതിജീവിതയ്ക്ക് തൃപ്തിയുണ്ടായിരുന്നില്ല. തുടർന്നാണ് അവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉത്തരമേഖല ഐജി കെ സേതുരാമൻ പുനരന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. Kozhikode city police narcotic cell ACP TP ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘമാണ് സംഭവത്തിൽ പുനരന്വേഷണം തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് ഉച്ചകഴിഞ്ഞ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഡോക്ടർ കെ.വി. പ്രീതിക്കൊപ്പം മൊഴിയെടുക്കുമ്പോൾ ജൂനിയർ ഡോക്ടറും കൂടെ ഉണ്ടായിരുന്നെന്ന അവരുടെ വാദം കള്ളമാണെന്ന് അതിജീവിത അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. തനിക്ക് നേരെയുണ്ടായ പീഡനത്തിൽ കൃത്യമായ തെളിവ് ശേഖരിക്കാൻ ഡോക്ടർ പ്രീതി തയ്യാറായില്ലെന്നും അതിജീവിത മൊഴി നൽകി. പോലീസിന്റെ പുനരന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ടെന്ന് അവർ വ്യക്തമാക്കി.
പ്രീതി ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തെളിവായിട്ട് എവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ, കേസ് ഷീറ്റിൽ പോലും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ ആ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഡോക്ടേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ചകളും മെഡിക്കൽ കോളേജിൻ്റെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാ പരാതിയും കൊടുത്തിട്ടുള്ളത്.
പ്രതികളെ സംരക്ഷിക്കാൻ ഡോക്ടർ കെ.വി. പ്രീതി തുടക്കം മുതൽ ശ്രമിച്ചു എന്നുള്ള ആ ഒരു ആരോപണം അത് ഇത്തവണ ആരോപിക്കുന്നുണ്ടോ?
അതുമുണ്ട്, എല്ലാ ആരോപണങ്ങളും ഉണ്ട്, എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ സാറോട് എന്ത് വന്നാലും ഇതിൽ നിന്ന് പിന്തിരിയില്ല. ഇനി ആര് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ ഒരു അന്വേഷണം, സത്യസന്ധമായ ഒരു അന്വേഷണം പ്രതീക്ഷിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയുണ്ട്.
പുനരന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഉത്തരമേഖല ഐജി പ്രത്യേക സംഘത്തോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ സംഘം സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തുടർ നടപടികൾ കൈക്കൊള്ളുക. Kerala Vision News, Kozhikode.
Thiruvithamkoor Malabar Devaswom board ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് ഒഴിവാക്കും. നിവേദ്യ സമർപ്പണം, അർച്ചന, പ്രസാദം തുടങ്ങിയവയ്ക്ക് അരളിപ്പൂവ് ഉപയോഗിക്കില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.